ദൈവം നമുക്ക് നൽകിയിട്ടുള്ള ഈ ഒരു ജീവിതത്തെ എങ്ങനെ കൊണ്ടുപോകണം, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ പ്ലാൻ അനുസരിച്ച് നമ്മൾ ജീവിക്കുമ്പോൾ നമ്മുടെ ലൈഫിനെ തകർക്കുന്ന ചില കാര്യങ്ങൾ വരും. അതായത് ചിലപ്പോൾ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പാപത്തിൻ്റെ മേഖലകളിലൂടെ കടന്നു പോകും, ദൈവത്തിനെതിരെ പിറുപിറുക്കുന്ന അവസ്ഥകളിലൂടെ ചിലപ്പോൾ കടന്നു പോകേണ്ടി വരും. അപ്പം അങ്ങനെയുള്ള സമയങ്ങളെ നമ്മുടെ ലൈഫിൽ വരുമ്പോൾ എന്ത് ചെയ്യണം എന്നതിനെ കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. നമ്മുടെ ലൈഫിൽ ഈ പാപത്തിൻ്റെ പിന്നാലെ പോകുന്ന ഒരുപാട് യുവജനങ്ങളെ ഞാൻ കണ്ടിട്ടുണ്ട്. ഈ പാ നമുക്കൊരു പാപം ചെയ്യുമ്പോൾ നമുക്ക് എന്തുകൊണ്ടാണ് പാപം ചെയ്യുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, ആ പാപം ചെയ്യുമ്പോൾ നമുക്കൊരു താൽക്കാലികമായിട്ടുള്ളൊരു സന്തോഷം ലഭിക്കുന്നുണ്ട്. ആ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ പാപം ചെയ്യുന്നത്. അതൊരു താൽക്കാലികമായിട്ടുള്ള സന്തോഷമാണ്. നമ്മൾ എങ്ങനെയാണ് ഇതിനെ ഓവർകം ചെയ്യേണ്ടത്? വിശുദ്ധ ഫ്രാൻസിസ് അസീസി തുടങ്ങിയ പല വിശുദ്ധര്, അഗസ്തീനോസ് പറയുന്നത് എങ്ങനെയാണ്? പാപം ചെയ്യുമ്പോൾ നമുക്കൊരു സന്തോഷം ലഭിക്കുന്നുണ്ട്. ആ സന്തോഷത്തിനെ അതിനേക്കാളും വലിയ ഒരു സന്തോഷം കൊണ്ട് കീഴടക്കണമെന്ന് അഗസ്തീനോസ് പറയുകയാണ്. പ്രിയപ്പെട്ടവർ, ആ സന്തോഷം എന്ന് പറയുന്നത് ക്രിസ്തു നൽകുന്ന ഒരു സന്തോഷമാണ്, ദൈവം നൽകുന്ന ഒരു സന്തോഷമാണ്. പ്രിയപ്പെട്ടവർ, ആ സന്തോഷം എനിക്ക് അനുഭവിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ക്രിസ്തുവിനെ അറിഞ്ഞ നാളുകളിലെ പാപത്തിൽ നിന്നും പിന്തിരിഞ്ഞ് ദൈവത്തിൻ്റെ സന്തോഷം സ്വീകരിക്കാനായിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ലൈഫിലെ പാപമുണ്ടാകുമ്പോൾ നമ്മൾ ദൈവത്തിൻ്റെ സന്തോഷം നിറയാനായിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം. അതിനുള്ള കാര്യങ്ങളിൽ നമ്മൾ ഏർപ്പെടണം. പഴയ നിയമ സംഖ്യയുടെ പുസ്തകത്തിലെ ദൈവത്തിനെതിരെ പിറുപിറുത്ത ഇസ്രായേൽ ജനത്തിനെ ജനത്തിനെ ആഗ്നേയ സർപ്പങ്ങളയച്ച് ശിക്ഷിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈശോ അവിടെ ജോഷുവയോട് പറയാണ്, നീ ഒരു പിച്ചള സർപ്പത്തിനെ ഉണ്ടാക്കിയിട്ട് നീ അവിടെ സ്ഥാപിക്കാനായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ആ പിച്ചള സർപ്പത്തിനെ നോക്കിയവരൊക്കെ വീണ്ടും ശക്തി പ്രാപിച്ച അല്ലെങ്കിൽ ജീവൻ പ്രാപിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഈ പിച്ചള സർപ്പം എന്ന് പറയുന്നത് ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ നമുക്ക് വേണ്ടി പാപം, നമ്മുടെ പാപം അവൻ ഏറ്റെടുത്ത് നമുക്ക് വേണ്ടി മരിച്ച യേശു ക്രിസ്തുവിലേക്ക് നോക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം. യേശു ക്രിസ്തുവിൻ്റെ കുരിശിനെ ധ്യാനിക്കുന്നവർക്ക് പാപത്തെ സിമ്പിളായിട്ട് പരാജയപ്പെടുത്താൻ സാധിക്കുമെന്ന് പറയുകയാണ്. അതായത് എൻ്റെ ലൈഫ് ലൈഫിലെ പാപം പാപത്തിൻ്റെ പ്രലോഭനങ്ങളുണ്ടാകുമ്പോൾ ഞാൻ ചെയ്യുന്നൊരു കാര്യം, ഒരു ടെക്നിക്ക് എന്ന് പറയുന്നത് യേശു ക്രിസ്തുവിൻ്റെ കുരിശിനെ ധ്യാനിക്കും. ഇപ്പം എന്നോട് ദേഷ്യപ്പെടുന്ന ഒരു ആൾ ഉണ്ടെന്ന് വിചാരിക്കാം. അപ്പം അയാളോട് ദേഷ്യപ്പെടേണ്ട സാഹചര്യം വരുമ്പോൾ ഞാൻ കുരിശിൽ കിടക്കുന്ന ക്രിസ്തുവിനെ ധ്യാനിക്കും. ക്രിസ്തു പറഞ്ഞു, പിതാവ് ഇവർ ചെയ്യുന്ന എന്താണെന്ന് അവരറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ. അറുന്നൂറ് പട്ടാളക്കാരുടെ തുപ്പലേറ്റു വാങ്ങിയ യേശു ക്രിസ്തു അതിനെതിരെ പിറുപിറുക്കാതെ പ്രാ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു മനോഭാവമാണ് യേശു ക്രിസ്തുവിൽ കണ്ടത്. അതുപോലെ പലപ്പോഴും എൻ്റെ ലൈഫിൽ അങ്ങനത്തെ സിറ്റുവേഷൻസ് ഉണ്ടാകുമ്പോൾ ഞാൻ യേശു ക്രിസ്തുവിനെ ധ്യാനിക്കാറുണ്ട്. പ്രിയപ്പെട്ടവർ, ഇതുപോലെ നമ്മുടെ ലൈഫിൽ നമ്മൾക്ക് നമ്മളെ വേദനിപ്പിക്കുന്നവരോട് ക്ഷമിക്കാനായിട്ട് യേശു ക്രിസ്തുവിൻ്റെ കുരിശിനെ ധ്യാനിക്കണം എന്ന് ശിഷ്യ നമ്മുടെ വിശുദ്ധ വിശുദ്ധരെ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. രണ്ടാമത്തെ ഒരു മാർഗം എന്ന് പറയുന്നത് യേശു ക്രിസ്തുവിൻ്റെ വചനം നമ്മുടെ ഹൃദയത്തിൽ സൂക്ഷിക്കുക. രാവും പകലും നീ അതിനെക്കുറിച്ച് ധ്യാനിക്കണമെന്ന് യേശു ക്രിസ്തു നമ്മുടെ കർത്താവ് ജോഷിയോട് പറഞ്ഞു. അതുപോലെ യേശുവിൻ്റെ വചനങ്ങളെ നമ്മൾ ധ്യാനിക്കുകയാണെങ്കിൽ, യേശുവിൻ്റെ വചനങ്ങളെ കാണാതെ പഠിച്ച് നമ്മൾ ഹൃദയസ്ഥമാക്കുകയും ചെയ്താൽ നമുക്ക് പാപത്തെ വളരെ സിമ്പിളായിട്ട് നമുക്ക് പരാജയപ്പെടുത്താനായിട്ട് സാധിക്കും. പ്രിയപ്പെട്ടവർ, ഈ ഒരു മെസ്സേജിലൂടെ ഞാൻ പാസ് ചെയ്യുന്നത് ഇത്രയേ ഉള്ളൂ. യേശു ക്രിസ്തുവിൻ്റെ കുരിശിനെ ധ്യാനിക്കുന്നവരായിട്ട് മാറണം. അതുപോലെ യേശുവിൻ്റെ വചനങ്ങൾ നമ്മുടെ ഹൃദയത്തിൽ സൂക്ഷിക്കണം. അതിനായിട്ട് ഏവർക്കും സാധിക്കട്ടെ. ദൈവം അതിനായി സകലരെയും അനുഗ്രഹിക്കട്ടെ. നമുക്ക് വീണ്ടും കാണാം. ഈ ഒരു വചനങ്ങൾ നമ്മുടെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കുമെന്ന പ്രതീക്ഷയോടെ നിർത്തുന്നു. നന്ദി.